നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലൈവിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ എന്നിവർക്ക് വേണ്ടി പ്രത്യേകം എട്ട് വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി, അത് പ്രത്യേകിച്ച് നമ്മളുടെ വാർദ്ധക്യ സഹജമായ സ്റ്റേജ് അല്ലെങ്കിൽ കിടപ്പിലേക്ക് നമ്മെ, കിടപ്പ് രോഗാവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്ന ഒരവസ്ഥയൊക്കെ വരുമ്പോൾ ഉപയോഗപ്പെടുത്താനുള്ള, പൊതുസമൂഹത്തിന് ഉപയോഗപ്പെടുത്താനുള്ള ഒരു പൊതുഭവനമാണ്. ഈ പൊതുഭവനം നമ്മളെല്ലാവരും കൂടി സംരക്ഷിച്ചാൽ മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരുടെയും നമ്മുടെ വീട്ടിലുള്ളവരുടെയും ആവശ്യങ്ങൾ വരുമ്പോൾ ഈ പൊതുഭവനത്തിൻ്റെ സേവനം നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓവർ കോൺഫിഡൻസ് ഉള്ളതിൻ്റെ വെളിച്ചത്തിലെ നാളുകളിൽ എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കുമൊക്കെ ഉണ്ടാകാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ ആരോഗ്യമുള്ള സമയത്ത് ഞാനൊരു ക്രമമുണ്ടാക്കി വെക്കുക എന്നുള്ളത് അത് ഉത്തരവാദിത്തമുള്ളവരുടെയും അതുപോലെ തന്നെ കാര്യങ്ങൾ ശരിയായി വിശകലനം ചെയ്യുന്നവരുടെയും ധർമ്മമാണ്. അല്ലാതെ എനിക്ക് ശക്തിയുള്ള സമയത്ത് ഒരു കരുതലും ഞാൻ വെക്കാതെ എൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി എൻ്റേതായ വ്യക്തിപരമായ, കുടുംബപരമായ അല്ലെങ്കിൽ പ്രാദേശികമായ ടാർഗറ്റുകൾക്ക് വേണ്ടി മാത്രം ഞാൻ ഓടുമ്പോൾ എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും ഞാൻ അറിയുന്നവർക്കും ഞാൻ അറിയാത്തവർക്കും ഈ പൊതുഭവനത്തിൻ്റെ സേവനം ആവശ്യമായി വരുന്ന സമയത്ത് ഒന്നാമത് ഇങ്ങനെ ഒരു സേവനമുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയില്ല. ഇനി അറിഞ്ഞാൽ പോലും ആ സേവനം സേവനം അവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ എനിക്കോ നിങ്ങൾക്കോ പങ്കാളിത്തമില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ എത്രയോ തലകുനിച്ചിട്ടാകണം ആ സേവനം നമ്മൾ കണ്ടെത്താനും ആ സേവനം ഉപയോഗപ്പെടുത്താനും. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു പൊതുഭവനത്തിലെ നമ്മൾ എത്ര കണ്ട് സഹകരിക്കുന്നുവോ അത്ര കണ്ട് സേവനക്രമങ്ങൾ നമുക്ക് ഈ പൊതുഭവനത്തിൽ ക്രമീകരിച്ചെടുക്കാൻ പറ്റും. അത് ഇപ്പോൾ ബുദ്ധിമുട്ടുന്നവർക്കുള്ള സേവനമായി മാറുന്നു. നാളെ എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും ഉള്ള സേവനത്തിനുള്ള ഒരു സഹായമായി അത് ഭവിക്കുന്നു. ഇങ്ങനെ ഈ ഒരു പൊതുഭവനത്തിന് വേണ്ടി ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സേവന പ്രവർത്തനങ്ങളോട് നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണമെന്നും കൈകോർക്കണമെന്നും പ്രത്യേകം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് സാന്ത്വന പരിചരണ രംഗത്ത് ആശുപത്രി ലൈസൻസ് എടുത്ത് ആ സേവനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പാലിയേറ്റീവ് ആശുപത്രിയാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി. അതുകൊണ്ട് തന്നെ എല്ലാവരും ചേർന്ന് ഈ ഒരു സേവന മനോഭാവത്തെ വളർത്തിക്കൊണ്ടുവരുവാനുള്ള ശാന്തിഭവന്റെ വലിയ പരിശ്രമത്തിലും ലക്ഷ്യത്തിലും നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് വിനയപൂർവം ഒരിക്കൽ കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് നല്ലൊരു സേവനക്രമം ഇവിടെയുണ്ട്. സൗജന്യ ഡയാലിസിസ് പദ്ധതിയാണ്. ഈ സൗജന്യ ഡയാലിസിസ് പദ്ധതിയിലെ നിലവിൽ തൃശ്ശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിൽ അമ്പത്തിരണ്ട് പേരും തിരുവനന്തപുരത്ത് നാല് പേരെയുമാണ് നമ്മൾ സൗജന്യ ഡയാലിസിസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സേവനം ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, dialysis, sorry fluid tapping തുടങ്ങിയ സേവനങ്ങൾക്ക് പുറമെ ധനശേഖരണം നടത്തി നടത്തുന്ന ഒരു സേവന വിഭാഗമാണ്. ഇതിനെ പ്രത്യേകം സംരക്ഷിച്ചില്ലെങ്കിൽ ഈ ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് പൂട്ടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിരവധി സുമനസ്സുകളുടെ സഹായം നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ സേവനക്രമം പൂട്ടാതെ. നമുക്കറിയാം, ഒരു വ്യക്തി ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപയോളം ഒരു മാസം ചെലവാക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ഡയാലിസിസ് മറ്റ് ആശുപത്രികളിൽ നടത്തിയെടുക്കാനായിട്ട് സാധിക്കുക. ഇതാണ് ഒരു അമ്പത്തിരണ്ടോളം പേരുടെ ആവശ്യങ്ങൾ നമ്മൾ ഓരോ മാസവും അവരവർക്ക് ആഴ്ചയിൽ രണ്ട്, മൂന്ന്, നാല് ഡയാലിസിസുകൾ എന്നുള്ള ക്രമത്തിൽ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിലെ ഈ ഡയാലിസിസ് വിഭാഗത്തെ പ്രത്യേകം സംരക്ഷിക്കുന്ന വ്യക്തികൾ നമുക്ക് കൂടെയുണ്ട്. ഞാൻ അവരുടെയെല്ലാം സഹായം കൊണ്ടാണ് ഈ സേവനം നമുക്ക് നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അവരോടൊക്കെ നന്ദി പറയുകയാണ്. അവരുടെ ആ നല്ല മനസ്സിനെ ഞാൻ പ്രത്യേകം എടുത്തു കാണുന്നു. ചിലപ്പോൾ നമുക്ക് ഇവരൊക്കെ സൈലൻ്റായിട്ട് നമ്മൾ സഹായിച്ചിട്ട് ഒരു നന്ദി പോലും എനിക്ക് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഭൂരിഭാഗം സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ നന്ദിയോ അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടിയുള്ള ഒരു കമൻറ്റോ ഒന്നും കാണാൻ നിൽക്കാതെ, കേൾക്കാൻ നിൽക്കാതെ തുടർച്ചയായി അവർ നൽകുന്ന ഈ പിന്തുണകളാണ് നമുക്ക് ഈ സേവനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മെ പ്രാപ്തമാക്കുന്നത്. അങ്ങനെ നിശബ്ദമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. ഈ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ചയിലെ ഡിസംബർ ഒൻപതാം തീയതി ജെറിൻ ജെയിംസ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് തന്നത്.
ജെറിൻ സഹോദരനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കൈത്താങ്ങ് തരുന്നത് ഞാൻ എപ്പോഴും നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ആൻസൺ ജേക്കബ് സ്ഥിരമായിട്ട് നമ്മെ സഹായിക്കുന്നവരാണ്. മൂവായിരം രൂപ, ജോ ആയിരം രൂപ, അങ്ങനെ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ. ജെറിൻ്റെ പൈസ വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം നാലായിരം രൂപയിൽ തന്നെ ഒതുങ്ങുമായിരുന്നു. ഈ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഈ പ്രാവശ്യം എത്തിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സ് തുറക്കുന്നത് എനിക്ക് വ്യക്തിപരമായിട്ടല്ല, നമ്മളുടെ ചുറ്റുമുള്ള വേദനിക്കുന്ന വ്യക്തികളെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനസ്സ് സർവശക്തൻ ധാരാളമായി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ആശംസിക്കാനും മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ നൂറ്റിയെട്ട് ഡയാലിസിസുകളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ നടത്തിയത്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ മൂല്യമുള്ള സേവനമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡയാലിസിസ് വിഭാഗത്തിൽ തന്നെ കൊടുത്തത്. നമുക്ക് ഫാർമസിയിലെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് നമുക്ക് ബാധ്യതയായി നിൽക്കുന്നത്. ഞാൻ പ്രത്യേകം നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ എനിക്കൊരു ചെറിയൊരു ആശയം തോന്നിയത് ഇതാണ്. ഇങ്ങനെ എല്ലാ മാസവും അല്ലെങ്കിൽ വർഷത്തിൽ ഇങ്ങനെ സ്ഥിരമായി നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ വന്ന് സേവനമെടുത്ത് പോകുന്ന നമ്മുടെ സഹോദരങ്ങളെ നന്ദി സൂചകമായി ഓരോരുത്തർക്കും ഒരു ലെറ്റർ തയ്യാറാക്കി അതിൽ ഒപ്പുവെക്കുന്നത് നല്ലതാണെന്ന് എനിക്കൊരു ചിന്ത തോന്നി. കാരണം ഒരു നന്ദിയും പറയാൻ പറ്റാത്ത രീതിയിലെ അകലങ്ങളിലിരുന്നൊക്കെ സഹായിക്കുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ അകലങ്ങളിലായാലും അടുത്തായാലും അവർ മുന്നിലേക്ക് വരുന്നില്ല. അപ്പോൾ അവർക്ക് അവരുടെ ഫോൺ നമ്പറിലേക്ക് ഇവരുടെ സ്നേഹ സ്നേഹവും സന്തോഷവും നന്ദി അറിയിച്ചുകൊണ്ടൊരു കത്ത് കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നിട്ടുണ്ട്. അത് എത്രയും വേഗം ചെയ്യണം, ചെയ്തെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പ്രത്യേകം നന്ദി പറയട്ടെ. എന്നെ ശ്രവിച്ച നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളോട് എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.